ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ നമ്മുടെ കൂടെ അച്ചാച്ചനും അമ്മച്ചിയുണ്ട്. ഇവരിത് ഇന്നലെ എത്തിയതേ ഉള്ളൂ കേട്ടോ. കൽപ്പറ്റയിൽ നിന്ന്, വയനാട്ടിൽ നിന്ന് നേരെ കൊച്ചിക്ക് പോയി, കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂർക്ക് വന്ന് ബാംഗ്ലൂരിൽ നിന്ന് സിഡ്നിക്ക് ഒറ്റ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് അത്രയും ദൂരം ഫ്ലൈറ്റിലിരുന്ന് വരുന്നത്.
ഫ്ലൈറ്റിലിരുന്ന്
പിന്നെ നമുക്ക് സിഡ്നിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 5 മണിക്കൂറോളം ഡ്രൈവ് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവസാനം ഇവിടെ എത്തി, ലിയോക്കുട്ടനെ കാണാൻ വേണ്ടിയിട്ട്.
എത്തി. അതിയായ ആഗ്രഹം കൊണ്ട് ഓടി വന്നതാ.
അതെ അതെ. അങ്ങനെ നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരു തീരുമാനം എടുത്താണ്. കാരണം ലിക്കു ചേട്ടൻ പോയത് കൊണ്ടും കൂടിയാണ് പെട്ടെന്ന് അച്ഛനെ അച്ഛനെ കൊണ്ടുവരാം എന്നുള്ളൊരു തീരുമാനം എടുത്തത്. കാരണം ഇവിടം വരെ കൂട്ടുണ്ടല്ലോ, അല്ല പിന്നെ ഇത്രയും ദൂരം വരുന്നതും പിന്നെ വിന്ററും എല്ലാം കൂടി ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും രണ്ടും കൽപ്പിച്ച് അങ്ങ് കൊണ്ടുവരാന്ന് ഓർത്ത് ലിയോക്കുട്ടന്റെ പിറന്നാളിന് ഇവരെയും കൂടി കൂട്ടാലോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ? പറ വിശേഷങ്ങൾ.
ഇപ്രാവശ്യം ഞങ്ങൾക്ക് നല്ല സന്തോഷമായിരുന്നു, ധൈര്യമായിരുന്നു. നല്ലൊരു എല്ലാം അറിയുന്ന ഒരാള് കൂടെ എന്നപ്പോ അതിന് ചേട്ടനുണ്ടായിരുന്നോണ്ട് അതിൻ്റെ ഒരു ധൈര്യം ഉണ്ടായിരുന്നു.
ലിക്കു ചേട്ടൻ ഉണ്ടായിരുന്നുണ്ട്. അതെ അതെ.
അതുകൊണ്ട് യാത്രയാണെങ്കിൽ നല്ല സുഖമായിരുന്നു. ഇരുന്നതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുള്ളൂ, എന്നാലും നല്ല സന്തോഷത്തിലൂടെ എത്തി.
എന്താ അച്ചാച്ചൻ എങ്ങനെ ഉണ്ടായിരുന്നു അച്ചാച്ച?
ലിക്കു കൂടെ ഉണ്ടായിരുന്നോണ്ട് ഞങ്ങൾക്ക് യാത്ര വളരെ സുഖമായിരുന്നു. അല്ലാതെ
എല്ലാവർക്കും അതാണ് പോയിന്റ്.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് കുറേയേറെ അസ്വസ്ഥതകൾ ഉണ്ടായേനെ.
ഒന്നും അറിയേണ്ടി വന്നില്ല, ടെൻഷൻ അടിക്കുന്നു. അത് ഞങ്ങളും അതുകൊണ്ട് ഞങ്ങള് വിളിച്ച അച്ചാച്ചനെ അമ്മച്ചിനെ വിളിച്ചു പോലും ഇല്ല.
ആ
ഞങ്ങള് എവിടെ എത്തി എന്തായി, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എന്തൊരു ടെൻഷനായിരുന്നു, വൈഫൈ കണക്ട് ആയോ, ഇങ്ങനെ സമയം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങള്.
ആ അല്ലെങ്കിൽ ഷിജോ എപ്പോഴെപ്പോഴും വിളിച്ചോണ്ടിരിക്കുന്നതാ.
ഇപ്പൊ എത്തിക്കാണോ സിംഗപ്പൂരിൽ നിന്ന്, ഇവിടെ എത്തിക്കാണോ, അവിടെ എന്തായി, ആരേലും കിട്ടിയോ, വീൽ ചെയർ കിട്ടിയോ.
അതെ.
തന്നെ വന്നപ്പോ എന്തൊരു ടെൻഷനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഓ അതെന്തായാലും ഇപ്രാവശ്യം
ആ കഴിഞ്ഞ പ്രാവശ്യം ഒറ്റയ്ക്ക് പോയപ്പോൾ ഞാൻ ഓർത്തായിരുന്നു, ഇനി തന്നെയാണെങ്കിലും ഇങ്ങോട്ട് വരുന്നില്ല, പിള്ളേരുടെ കൂടെയുള്ളൂ എന്നെന്ന് വിചാരിച്ചു.
അത് അത്രയും അടുത്തായിരുന്നു.
ബാംഗ്ലൂർ തന്നെ വൈഫൈ കണക്റ്റ് ആക്കാൻ നോക്കിയിട്ട് നടന്നില്ല. പക്ഷേ ലിക്കു കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ലാണ്ട് ഇവിടെ എത്തി.
അതെ അതെ.
അതൊരു
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്നിട്ട് ലെറ്ററൊക്കെ എഴുതി കൊടുത്തേക്കായിരുന്നു. ഇങ്ങനെ ഇംഗ്ലീഷ് അറിയത്തില്ല, വൈഫൈ ഫോണിന്റെ ടെക്നോളജി ഒന്നും അറിയത്തില്ല, വൈഫൈ ഒന്ന് കണക്ട് ചെയ്ത് തരാമോ എന്നൊക്കെ പറഞ്ഞ്, അപ്പൊ ആരേലും കാണിച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെ ഒക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം രക്ഷപ്പെട്ട് വന്നത്. അപ്പൊ ഇത്തവണ എന്തായാലും വീൽ ചെയറിന്റെ കാര്യത്തിലാണേലും അവരാരും ആദ്യം വീൽ ചെയർ കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും
അവരങ്ങനെയാ വീൽ ചെയറുകാരോട് ആദ്യം അവർ കഴിയുന്നതും നടക്കാൻ പറ്റുമെന്ന് നടത്തിച്ച് നോക്കും. അപ്പൊ ലിക്കു പറഞ്ഞു, കാലും ഇതായിരിക്കണ കാരണം നടന്നു.
അതെ, ലിക്കു ചേട്ടനെ അവിടെ അടിയുണ്ടാക്കി വീൽ ചെയർ മേടിപ്പിച്ച്.
എന്തെങ്കിലും പറ്റി നിങ്ങൾ സമാധാനം പറയുമെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ വേഗം പെട്ടെന്ന് 3 വീൽ ചെയർ എത്തി.
അതെ, നമ്മള് എന്താ പറയാ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളെന്ന് പറഞ്ഞാല് നമ്മള് ചോദിച്ചു മേടിച്ചാലേ കിട്ടുള്ളൂ. നമ്മള് വീൽ ചെയർ ഓൾറെഡി ബുക്ക്ഡ് ആയിരുന്നു. അപ്പൊ പിന്നെ നമ്മള് നമുക്ക് തരേണ്ടതാണല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വന്നു പോയത് കാരണം ഇപ്രാവശ്യം ഇച്ചിരികൂടി ധൈര്യം ഉണ്ടായിരുന്നു.
ഫ്ലൈറ്റ് എങ്ങനെയാന്നൊക്കെ അറിയാലോ അറ്റ്ലീസ്റ്റ്.
അപ്പോൾ അറിയായിരുന്നു, ഇത്രയും ലോങ് ട്രിപ്പായിട്ട് അധികം നമ്മൾ അവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് കയറിയിട്ട് ഒരു സിഡ്നി എത്ര മണിക്കൂറാ?
12 മണിക്കൂറോളം ഉണ്ടായിരുന്നല്ലേ?
12 മണിക്കൂർ ഒരേ ഇരിപ്പിരുന്നില്ലേ. എന്നാലും അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷെ എനിക്ക് രാത്രിയിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു.
അതെയാ.
ആ ഞാൻ കുറച്ച് സമയം ഉറങ്ങി.
ഉറങ്ങിയോ ഫ്ലൈറ്റിൽ? ഉറങ്ങിയോ നിങ്ങള്?
ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല, അല്പം
ആ വേറെ
അച്ചാച്ചൻ എണീറ്റ് നിൽക്കുക, കാല് ഞാൻ നോക്കുമ്പോണ്ട് സീറ്റൊക്കെ എല്ലാം കൂടി ഭയങ്കര ഒരു അസ്വസ്ഥ.
ഉറങ്ങി.
നിങ്ങളുടെ ഫ്രണ്ടിൽ വേറെ സീറ്റ് ഉണ്ടായിരുന്നോ അതോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, വലിയ ഫ്ലൈറ്റ് ആയിരുന്നു തോന്നുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഒരു സ്പേഷ്യസ് ആയിരുന്നു.
വലിയ ഫ്ലൈറ്റാ. അപ്പൊ അതിൻ്റെതായ
സെൻട്രൽ 4 സീറ്റ്, സൈഡ് 2 വീതം.
ഉം. രണ്ട് മൂന്ന് ഇതായിരിക്കും.
പക്ഷെ ഞാനും ഒരു കൂട്ടുകാരൻ്റെ അമ്മ കൂടെ ഉണ്ട്, അവൻ ഫിലോമിന.
ആ, കൂടെ ഒരു അമ്മച്ചിയും കൂടെ ഉണ്ടായിരുന്നു.
ആ ഫിലോമിന മറ്റേ പറയാ, അത് നമ്മളിപ്പോൾ എന്താ പ്ലെയിനിൽ കയറും തോന്നുന്നില്ല.
ഉം.
നമ്മൾ വെറും ഒരു പിന്നെ ശരിക്കും ഒരു നല്ല സുഖത്തിന് യാത്ര ഇരുന്ന് യാത്ര ചെയ്യുക, ഒരു കുലുക്കൂല നല്ല
അതെ അതെ അതെ, ഒന്നും അറിയുന്നില്ലല്ലോ. ടോയ്ലറ്റിൽ പോകാൻ പാടുണ്ടായിരുന്ന കഴിഞ്ഞ പ്രാവശ്യം ഒന്ന്.
ആ, ആദ്യം പേടിയായിരുന്നു, എല്ലാവരും ചിരിക്കായിരുന്നു, പേടിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരാൾ പുറത്ത് നിൽക്കുക, ഒരാൾ അങ്ങനെ ലോക്കായി പോയി ഞങ്ങൾ.
അത് കഴിഞ്ഞ പ്രാവശ്യം ലോക്കായി പോയിരുന്നു അമ്മച്ചി.
ഇല്ല, ഞാൻ അച്ചാച്ചനെ പുറത്ത് നിർത്തി കുറ്റിയിട്ട് പോയി.
നിർത്തി.
പിന്നെ അത് എടുക്കണം. അപ്പൊ പ്രസ് ചെയ്തിട്ട് ഇപ്പൊ റെഡിയായി. ഒക്കെ ഓക്കെ. അങ്ങനെയല്ലേ, ഒന്നും രണ്ടും പ്രാവശ്യമായി പോകുമ്പോൾ നമുക്ക്
കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറിയതിന്റെ ഒരു, അതെ. ഇത്തവണ കുറച്ചുകൂടി ഒരു ഫ്ലൈറ്റിനുമായിട്ട് കുറച്ച് പരിചയമായിരുന്നല്ലോ.
ഫ്ലൈറ്റ്. ആ, ഇപ്പം എനിക്ക് ധൈര്യമായി, കുഴപ്പം പേടിയൊന്നും ഉണ്ടാവില്ല എന്നെ പോലെ.
ഉം. അതെ, അച്ചാച്ചന്
പക്ഷേ
ഇത് കാണുമ്പോൾ എല്ലാവരും ഓർക്കും, ഞാൻ ഭയങ്കര ധൈര്യം.
ധൈര്യശാലിയാണെന്ന്. പക്ഷെ നമുക്കെല്ലാം അറിയത്തുള്ളൂ.
നമ്മുടെ ഉള്ളിലെ പിള്ളേരെ അടുത്തേക്ക് പോരാണല്ലോ എന്ന് ഓർത്തതിൻ്റെ ഒരു ഭയങ്കര ഉള്ളിൽ സന്തോഷമുണ്ട്.
ഒരു സന്തോഷം. അതെ, അതുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾ മറക്കും.
ലിയോ കുട്ടനെയാണെങ്കിൽ ആദ്യമായിട്ട് കാണാൻ പോരുകയാണല്ലോ.
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു.
പ്രഗ്നൻ്റായി കണ്ടേച്ച് പോയതാ.
ഉം.
ഫോൺ ഇത്രയും സൗകര്യം ഉള്ളത് കൊണ്ട് ആ ഒരു വലിയൊരു വിഷമം ഉണ്ടായില്ല.
അകൽച്ച തോന്നിയില്ല, കാണാതെ ഒരു
ആ,
കുഞ്ഞുങ്ങളെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റുമല്ലോ.
വിഷമം തോന്നിയില്ല.
അതെ അതെ, കാരണം വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ടല്ലോ, വളർച്ചകൾ തന്നെ അത്യാവശ്യം കാണാൻ പറ്റുന്നുണ്ട്.
ആ, അതെ അതെ.
അത് ശരിയാ.
ഇവിടെ വന്ന് ഈ സ്ഥലങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഓ നല്ല ഭംഗി, നല്ല ഏരിയയുണ്ട്, നല്ല നല്ല സീനറി, നല്ല രസമാണ് ഇവിടെ.
ആ, കഴിഞ്ഞ പ്രാവശ്യം ടാസ്മാനിയ വന്നപ്പം വീട് എത്ര
സുഖമായി ഇത്രയും.
വീട് അല്പം ചെറുതായിരുന്നെങ്കിലും സൗകര്യം ഉണ്ടായിരുന്നു അവിടെ.
സൗകര്യം ഉണ്ടായിരുന്നു. അതെ അതെ. ഇവിടെ വെച്ചാല് ഈ ഒരു ഏരിയ ഭയങ്കര വിശാലമാണ്.
അതിലും സൗകര്യമുണ്ട് ഇവിടെ.
അതായത് ആ ലിവിങ് TV റൂമിന്റെ അതും കിച്ചണും ഇതെല്ലാം കൂടെ ഒരുമിച്ച് ആയതുകൊണ്ട് ഭയങ്കര വലുപ്പത്തിലായി ഈ ഒരു ഏരിയ.
ആ, അതെ അതെ അതെ. ആ, ഇത് നല്ല വലുപ്പമുണ്ട്.
ബെഡ്റൂം ഒക്കെ നോർമൽ സൈസ് തന്നെയാണ്. അപ്പൊ ടാസ്മാനിയനെ വെച്ച് നോക്കുമ്പോ കുറച്ച് വലിയ വീടാ. പക്ഷെ ഇത് ഒത്തിരി പഴയ വീടാണ്. പക്ഷെ കണ്ടാ പറയത്തില്ല.
ഈ തടി കൊണ്ട് ഉണ്ടാക്കിയതാ, പക്ഷെ അതറിയത്തില്ല തടി കൊണ്ട് ഉണ്ടാക്കിയതാന്ന്.
ഉം ഉം.
വെളുപ്പിനടിച്ചപ്പം ചെറിയ തണുപ്പ് തോന്നിയായിരുന്നു.
ഇന്നലെ നല്ല ചൂടുള്ള ദിവസമായിരുന്നോണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു.
അതെ,
പക്ഷെ ഇന്നിപ്പം വെയിലായിട്ടുണ്ട്.
നമ്മുടെ പണ്ട് വയനാട്ടിലൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ആ സമയത്തുള്ള തണുപ്പ്
ഉം.
പക്ഷെ എനിക്കൊന്ന് അതിനേക്കാൾ കൂടുതൽ
അങ്ങനെയുള്ള.
തണുപ്പുണ്ടായിരിക്കും.
രാത്രിയിൽ നല്ല തണുപ്പ് തോന്നി.
ഇന്നലെ രാത്രി തണുപ്പ് കുറവായിരുന്നു.
പക്ഷെ നല്ല ആ
ഇന്ന് തണുപ്പായി വരുന്നതേ ഉള്ളൂ. അതാണ് പകല് വെട്ടവും വെളിച്ചവും വെയിലൊക്കെ ഉണ്ട്. രാത്രിയിലത്തെ ഒരു കുറച്ച് പ്രശ്നമാണ്.
ആ.
ആ ഇനി ഞാൻ വെയിൽ കൊള്ളുമ്പോൾ ശ്രദ്ധിച്ചിട്ടേ വെയിൽ കൊള്ളുള്ളൂ.
രാത്രിയെ കുറച്ച് കഴിഞ്ഞ
പ്രാവശ്യം ഞാൻ സൗത്ത് ആഫ്രിക്കക്കാരി പോലെ പോയി.
വെയിലുണ്ട് കളറ് മുഴുവൻ മങ്ങി വാടിക്കരിഞ്ഞ പോയത് തിരിച്ച്. അത് അമ്മച്ചി ഇങ്ങനെ വെയിലത്ത് പോയി ഇരിപ്പായിരുന്നു.
ഞാൻ വെയിലുകൊണ്ട് തണുപ്പുണ്ട്.
നല്ല സുഖം, വെയിലിന് നല്ല സുഖം എന്ന് പറഞ്ഞിട്ട്. കാരണം തണുപ്പായിട്ട് തോന്നുമായിരുന്നു വീടിനുള്ളിലൊക്കെ. അപ്പൊ എപ്പോഴും പോയി വെയില് കായലായിരുന്നു പുറത്ത് വരുന്നിട്ട്. അങ്ങനെ അങ്ങനെ ആകെപ്പാടെ.
അപ്പൊ അവള് പറഞ്ഞു പുറത്ത് നല്ല വെയിലാണ്. അപ്പൊ ആ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ശ്രദ്ധിച്ചാൽ.
അത് ഇന്നും ഞാൻ പറഞ്ഞ അമ്മച്ചി പുറത്ത് നല്ല വെയിലുണ്ട്, അമ്മച്ചിക്ക് വെയില് കൊള്ളണമെങ്കിൽ അത് കുറച്ച് ചൂടാണെങ്കിൽ പുറത്ത്. ഇല്ലില്ല, ഇനി എന്ത് പറഞ്ഞാലും ഞാൻ വെയിൽ കൊള്ളാൻ പോകുന്നില്ല.
അവിടെ ചെന്നപ്പോഴേക്കും അതെന്താ കരിച്ചിയായി പോയി.
അതെ.
അല്ലേലേ ഓൾറെഡി കറുപ്പാണ്, ഇനിയിപ്പോ അതിൻ്റെ കൂടെ ഒന്നും കൂടെ.
അയ്യോ, അത് വെയില്, ഇവിടുത്തെ വെയിലിന് ഭയങ്കര വെയിലിന്റെ ഒരു പ്രത്യേകതയായിരിക്കും.
ആ അതായിരിക്കണം.
കളറ് മങ്ങി ഭയങ്കര ശക്തമായ ഒരു സൂര്യപ്രകാശല്ലേ അതിന്റെ തോന്നുന്നു.
വെള്ളക്കാരും ഇതുപോലെ കറക്കുന്നില്ലല്ലോ
കറക്കുന്നില്ലല്ലോ.
അവരെന്തോരം വെയിലുണ്ടായാലും കറക്കുന്നില്ല.
അവര്.
നല്ല ക്വസ്റ്റ്യൻ ആണല്ലോ അത് ഓരോരുത്തരുടെ.
അത് ജനിമോളം കറക്കുന്നില്ലല്ലോ.
അല്ല, ഞാനും കുറച്ചൊക്കെ നല്ല നിറം മാറി കൈയിന്റെ ഒക്കെ.
അപ്പൊ ഞാൻ റിച്ച് കിട്ടും കളർ ഇതായിപ്പോ.
ആ റിച്ചിക്കുട്ടൻ ഫുൾ ടൈം കളിയോ കളിയല്ലേ വെയിലത്ത് ഇരുന്നിട്ട്, അതിന്റെ ഒരു വ്യത്യാസമാണ്.
പക്ഷെ ടാസ്മാനിയിൽ അവന്റെ ആ കളർ വ്യത്യാസം വന്നിട്ടില്ലല്ലോ.
ടാസ്മാനി അത്രയും പുറത്ത് കളിക്കലില്ലായിരുന്നു. അതാ ഇവിടെ.
ഇവിടെ അങ്ങനെ അല്ല കേട്ടാ, കണ്ടോ?
ആ ഇവിടെ പിള്ളേരുള്ളതുകൊണ്ട് പിള്ളേരുടെ കൂടെ ഉള്ളൊരു
ആ പിള്ളേരുണ്ട്, പുറത്ത് കളി ഏതാണ്ടേ. ആ
ഇപ്പൊ എൻ്റെ റിച്ചുകുട്ടനോട് ഞങ്ങൾക്ക് സംസാരിക്കാനാ ബുദ്ധിമുട്ട്, ഫുള്ള് ഇംഗ്ലീഷിലാ.
അത് ഇപ്പൊ കുറച്ച് കൂട്ടുകാരായപ്പോഴത്തേക്കും.
ആ പിന്നെ നമ്മുടെ അരമുറിയൊക്കെ അറിയല്ലുള്ളൂ, അതുകൊണ്ട് വെച്ച് ഇങ്ങനെ ഇപ്പൊ മലയാളത്തിൽ പറയാൻ ശ്രമിക്കുന്നുണ്ട്.
ആ ഞാൻ ഇന്നലെ പറഞ്ഞാലും അച്ഛനും അച്ഛൻ വരുമ്പോ നീ മലയാളം പറയണം കേട്ടോ. എന്നാലോ ഓ അത് ഭയങ്കര ഡിഫിക്കൽട്ട് ആണ്.
റിസ്ക്കാണ്.
ഇന്ന് കുറച്ച് നല്ലോണം പറഞ്ഞെന്നോട്, വെള്ളിയാഴ്ച ഹോളിഡേ ആണ്, അപ്പൊ നമുക്ക് ഒരുമിച്ച് കളിക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞു അവിടെ.
ആ, അവൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ആ ആ, ഇടയ്ക്കിടയ്ക്കുള്ള വാക്കുകൾ മലയാളത്തിൽ ഫ്രൈഡേ ഹോളിഡേ ആണ്. ആ.
അതൊക്കെ പിന്നെ നമുക്ക് ഏതായാലും അറിയാലോ.
എന്തായാലും കൂട്ടുകാരോടൊപ്പം പോയിരുന്ന് കളിക്കാൻ കൊച്ചിന് ഒത്തിരി താല്പര്യം.
അങ്ങനെ.
എന്തായാലും ഒരു ഹാപ്പിയാ, പിള്ളേർ ഹാപ്പിയാ, സന്തോഷായി.
ആ, പുറത്ത് ചെക്കൻ പിള്ളേർക്ക് അങ്ങനെയല്ലേ, പുറത്ത് കളിക്കണം കളിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രല്ലേ ഉള്ളൂ.
അതെ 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 അത് താല്പര്യക്കാരുടെ ഒപ്പം കളിക്കാനുള്ള പിള്ളേർക്ക് താല്പര്യം.
ആ അതെ അതെ, അതൊക്കെയാണ്. എന്തായാലും വ്യത്യാസം കാണുന്നുണ്ടോ ഇവിടുത്തെ സ്ഥലവും ടാസ്മാനിയ വന്നിട്ട്? എന്താ വ്യത്യാസം തോന്നുന്ന സ്ഥലങ്ങൾ ഏരിയ ഒക്കെ കണ്ടിട്ട്?
ഏരിയ കണ്ടിട്ട് കുറച്ചും കൂടിയൊക്കെ വിശാലമായിട്ട് ഇത് തോന്നുന്നത്. മറ്റേ നമ്മളവിടെ താമസിക്കുമ്പോൾ ഇത്രയില്ല, എന്നാലും അവിടെ നല്ലതായിരുന്നില്ല ബേക്കിലൊക്കെ.
ആ ഭൂപ്രകൃതിയൊക്കെ
ഭൂപ്രകൃതി എനിക്ക് നമ്മുടെ നാടൻ ഒരു ഇതുപോലൊക്കെ തോന്നുക.
ഭൂപ്രകൃതിയൊക്കെ
ഇവിടെ.
ആ ഇവിടെ
ഉം.
വയനാട്ടിൽ ഞങ്ങളവിടെ ജനിച്ചു വളർന്നത് തന്നെ അവിടെ തന്നെയാണല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭൂപ്രകൃതി പോലെ നല്ല
ഉം.
ആ ഏതാണ്ട് കൊറോണ ആ ഏരിയയിലെ ഒരു
രസമുണ്ട്. ആ എൻ്റെ തറവാട് വീടില്ലേ ആ ഭാഗം ഏരിയയുടെ ഒരു ഇതുപോലെ അവിടെ നല്ല രസമല്ലേ, നല്ല പച്ചപ്പുണ്ട്, വാഴയൊക്കെ കണ്ടൂടെ.
പച്ചപ്പൊക്കെ ഇവിടെ കുറച്ചുകൂടി പച്ചപ്പൊക്കെ ഉണ്ട്. ആ അതാ നമ്മുടെ അയലക്കത്തെ വീട്ടില് വാഴയുണ്ട്.
ആ വാഴ, ആ ഇല്ല നമുക്ക് നട്ടുപിടിപ്പിക്കണം.
അത് സാധാരണ വാഴയല്ലല്ലോ.
അത് നല്ല വാഴയുണ്ട് അച്ഛൻ ഇവിടെ.
അല്ല വേറെ ഉണ്ട് അവിടെ.
നല്ലോണമുണ്ടോ?
ആ
അതെയോ?
ആ നമ്മൾ
അച്ഛൻ
അത് ശരി.
കണ്ടത്
കണ്ടില്ലല്ലോ. ഇതാ ഈ മുറ്റത്തുനിന്ന് ഇവിടെ നോക്കി കാണാം.
അതെയോ?
ഉം.
നല്ല സൈസ് നാരങ്ങയൊക്കെ
നമ്മള്
അതെ, റോബസ്റ്റനാണോ അതോ?
ഉണ്ടായി പഴുത്ത് കിടക്കുന്നു.
റോസ്റ്റ ആയിരിക്കണം, റോസ്റ്റാന്ന് തോന്നുന്നു.
ആ
നമ്മുടെ മലയാളി ചേട്ടന്മാർ ഇവിടെ മലയാളി കുറച്ച് വീട്ടുകാരൊക്കെ ഉണ്ട്. അവരുടെ ഒക്കെ വീട്ടില് നമ്മുടെ സാധാ വാഴയൊക്കെ ഉണ്ട്. പിന്നെ മറ്റേ ഈ ഒരു വേറൊരു വാഴ ഉണ്ടല്ലോ, കദളി വാഴ, ഈ വേറൊരു കളറില് ഒരു
അതെ. ആ.
ചെങ്കദളി.
ആ, ചെങ്കദളി പോലത്തെ.
ആ
ആ ആ
അതുണ്ടല്ലേ?
ആ അത് എൻ്റെയൊക്കെ
അത് ശരി.
അത് ഇവിടെ.
ചെറുപ്പത്തിലുണ്ടായിരുന്നു വയനാട്ടിലൊന്നും. ഇപ്പം ഞാൻ അങ്ങനെ കാണുന്നില്ല അതൊന്നും. അത് കളറും അതിൻ്റെ ഭംഗിയും പോലെ തിന്നാൻ വലിയ ടേസ്റ്റ് ഒന്നുമില്ല.
അല്ല, അതിനെന്തോ ഔഷധ ഗുണമൊക്കെ ഉണ്ടെന്ന്.
പക്ഷെ അല്ല ഒറിജിനൽ അല്ല, ഒറിജിനൽ കദളിക്ക് നല്ല ടേസ്റ്റുമാണ്, നല്ല മണമുണ്ടെന്നാണ്.
ഔഷധ ഗുണമുണ്ട്.
അതെയോ?
ഞാൻ വരാലോ എന്നും പറഞ്ഞ്.
കദളി ചെങ്കദളി പൂ വേണോന്ന് ചോദിച്ചു പാട്ടില്ലേ?
അതെ അതെ അതെ. കദളി ചെങ്കദളി പൊൻകദളി പൂവേണോ.
പൂ വേണോ?
അതെ അതെ.
അല്ല, അത് നീലക്കുയിൽ.
സിനിമയാ?
ആ ആ അച്ചാച്ചൻ പണ്ട് ഒരു ദിവസം എത്ര സിനിമ വെച്ച് കണ്ടോണ്ടിരുന്ന ആളാന്നറിയോ ഇപ്പൊ.
അതിൽ
ആ കാലത്തെ സിനിമ എനിക്കറിയത്തില്ല ഏത് സിനിമ എന്നിട്ടോ. പാട്ടൊക്കെ രണ്ടുപേരും അറിയാവുന്നേ ഉള്ളു.
അതപ്പോ പേര് പറഞ്ഞിട്ടില്ല, നീലക്കുയില് ഉണ്ടായിരിക്കും.
ആ,
ആയിരിക്കും.
അന്ന് ഭയങ്കര സിനിമാ പ്രമായിരുന്നു. കാരണം ഒറ്റ ദിവസം തന്നെ 4 തിയേറ്ററിൽ പോയി സിനിമ.
ആ പബ്ലിക് ആക്കല്ല.
അതിന്റെയൊക്കെയാണ് ഇപ്പൊ ഞങ്ങക്ക്, അതിന്റെയൊക്കെ ഇപ്പൊ ഞങ്ങളും കണ്ടോണ്ടിരിക്കുന്നത്.
ഇനി അച്ചാച്ചൻ പറയും.
ബാക്കി പത്രമാണ് ഞങ്ങള്.
ഇവര് രാത്രി 12 മണിയാ, 12 1 മണി വരെ.
അല്ല, 12 മണി വരെ ഇതില്ല. അല്ല, എന്നാലും ഞങ്ങക്ക് വൈകുന്നേരം ഒരു സിനിമ കണ്ടുള്ളൊരു വിഷമ.
അത് കാരണം പകല് മുഴുവൻ നമ്മുടെ റിച്ചുക്കുട്ടൻ്റെ അടുത്താണ് ടിവിയുടെ കൺട്രോൾ മുഴുവൻ. അപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന സമയം അച്ചോ.
അതാ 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 ലിയോക്കുട്ടൻ എണീറ്റ്.
ഞങ്ങളെ ആദ്യം കണ്ടപ്പം ഇത്ര പെട്ടെന്നൊന്നും മനസ്സിലാവാത്തല്ല, പിന്നെ മെല്ലെ മെല്ലെ അടുക്കാൻ തുടങ്ങി.
അത് ഒരു പുതിയ ആളെ കാണുമ്പോ ഒരു കുറച്ച് വിഷമ പോവാന്.
റിച്ചുക്കുട്ട, എനിക്ക് ലിയോ കുട്ടൻ എന്നുള്ളതിന് റിച്ചുക്കുട്ടൻ തന്നെ വരുന്നത്.
ഞങ്ങള് കൊറേ റിച്ചുക്കുട്ട റിച്ചുക്കുട്ട വിളിയായിരുന്നു ഒരിടയ്ക്ക്.
ലിയോ കുട്ടൻ അതിന് ഉറക്കം മതിയാ നമ്മുടെ ഒച്ചേട്ടാണോ?
ഉറക്കം പൂർത്തിയായില്ല കേട്ടോ.
ആ ഓ ചിരിച്ചിട്ടുണ്ട് അച്ചാച്ചൻ നോക്കി ചിരിക്കുന്നുണ്ട്.
തെക്കടു.
ചിരിക്കുന്നൊക്കെ ഉണ്ട്. ഇണങ്ങിക്കോളും. എൻ്റെ അടുത്ത് കുറച്ചു നേരം വന്നു ഇന്നലെ.
അപ്പൊ നമ്മളിത്തവണ ലിക്കുചേട്ടൻ ഉണ്ടായിരുന്നത് കൊണ്ട്
അതുകൊണ്ട്
അതെ അതെ.
അച്ഛനും അമ്മച്ചിയും വന്നപ്പോ കുറച്ച് സാധനം കൊണ്ടുവരാൻ പറഞ്ഞ്.
ഓ,
ധൈര്യമായിട്ട്.
അതൊരു വലിയൊരു ആശ്വാസമുണ്ടോ?
അതെ അതെ. എന്ത്
അല്ലെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല. പിള്ളേർ പറഞ്ഞു രണ്ടുപേരും ഒരു സാധനം എടുക്കണ്ട, ടെൻഷൻ അടിക്കണ്ടെന്ന് വെച്ചു.
ഒറ്റയ്ക്കല്ലേ വരുന്നത്, അപ്പൊ എന്താ ചോദിച്ചാ പോലും പറയാൻ പറ്റത്തില്ലല്ലോ.
ഇവിടെ ഭയങ്കര ചെക്കിങ്ങാ.
അല്ലെ പിന്നെ ലാംഗ്വേജ് ഒക്കെ അറിയുന്നവരാണെങ്കിൽ പിന്നെയും ഓക്കെ നിൽക്കാം. അപ്പൊ അങ്ങനെ ഞങ്ങള്
നമ്മളറിയുന്ന ഇംഗ്ലീഷൊന്നും ഇവരെ പറഞ്ഞാൽ മനസ്സിലാവില്ല. അവരുടെ ഇംഗ്ലീഷ് അങ്ങനെ.
ആ, അല്ല,
അതെ അതെ. എന്ത് പറ്റി?
അവൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒന്ന്
പിന്നെ
അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ അച്ഛനും അമ്മച്ചിയും.
ഞങ്ങൾക്ക് കുറേ സാധനങ്ങൾ കൊണ്ടുവരാനുണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ
അതെ, ഒത്തിരി ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഇത്ര സാധനം തന്നെ കൊണ്ടുവരുന്നത്, അത് തന്നെ വലിയ കാര്യം.
ആ ആ
പക്ഷെ ഇതൊന്നും ഒന്നുമല്ല എല്ലാരും നോക്കുമ്പോ.
ഒന്നുമല്ല കൊണ്ടുവരുന്ന നോക്കുമ്പോൾ.
അതെ, നമ്മള് ആദ്യമായിട്ടാണ് ഇത്ര സാധനം കൊണ്ടുവരുന്നത്.
ഇതിനേക്കാൾ കൂടുതൽ സാധനം കൊണ്ടുവരാൻ പറ്റുമായിരുന്നു.
അടുത്ത പ്രാവശ്യം ഞങ്ങൾ ശ്രമിക്കാം.
അതെ, പിന്നെ നമുക്ക് സ്ഥലമില്ലായിരുന്നു. പെട്ടി ഒറ്റ പെട്ടി നമ്മൾ കൊണ്ടുവച്ചുള്ളു യാത്രയ്ക്കൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട്.
ഞങ്ങൾ ഒരു പെട്ടി എടുത്തിട്ടുള്ളൂ.
ലിക്കുചേട്ടനെ ഒത്തിരി പിന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതും ശരിയല്ലല്ലോ. അല്ലെ തന്നെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിച്ച് ബുദ്ധിമുട്ടിപ്പിച്ചൊരു വഴിക്കാക്കി.
അതെ അതെ അതെ.
അപ്പൊ ഓസ്ട്രേലിയക്ക് വരുമ്പം പ്രത്യേകിച്ച് ഫുഡ് ഐറ്റംസ് കൊണ്ടുവരാൻ ഭയങ്കര പാടാണ് കേട്ടോ. അതായത് മീറ്റ് ഐറ്റംസ് ഒട്ടും പറ്റത്തില്ല. പിന്നെ സീഡ് ഐറ്റംസ്, അതായത് കുരുമുളക്, ഏലക്ക, ജീരകം, കുരുക്കളായിട്ടൊന്നും നട്ടാ മുളയ്ക്കുന്ന ഒന്നും കൊണ്ടുവരാൻ പാടില്ല.
കുരുക്കളായിട്ടൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അത് പൊടിച്ചിട്ട്
പക്ഷേ പൊടിയായിട്ട് കൊണ്ടുവരാൻ പറ്റുമോ?
ആ
പൊടിയായിട്ട് കൊണ്ടുവരാം. പക്ഷെ ഇതെല്ലാം അവിടെ നിൽക്കുന്ന ഓഫീസർമാരെ അനുസരിച്ചിരിക്കും.
ആ,
ചിലര് സമ്മതിക്കുകയല്ല.
ആ ആ
അതല്ലേ.
അപ്പൊ അങ്ങനെ പൊടിയിട്ട് കൊണ്ടുവന്ന് ഒത്തിരി പേര് കളഞ്ഞിട്ടുണ്ട്, ഒത്തിരി പേരെ കളയിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഒട്ടുമിക്കതും കയറ്റി വിടാറുണ്ട്. പിന്നെ സീല് വേണം.
ആ
നമ്മൾ ഹോം മെയ്ഡായിട്ടൊക്കെ
ആ ആ ആ
ഓ ഓ ഓ
കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ എല്ലാവരും എന്താ ചെയ്യുക വെച്ചാൽ ഹോം മെയ്ഡ് ഉണ്ടാക്കും, എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ കടയിൽ പോയിട്ട് സീല് മേടിച്ചിട്ട്
ഉം, ഉം, ഉം.
കംപ്ലീറ്റ്.
ഒട്ടിച്ച് വെക്കും. അങ്ങനെയൊക്കെയാണ് കൊണ്ടുവരുന്നത്.
റോസ് ടീച്ചർ
അപ്പൊ എന്നാ എന്താ ഒരു വശത്തും തുടങ്ങിക്കാം.
ആദ്യം ഉണ്ണിയപ്പച്ചട്ടി ആയിക്കോട്ടെ.
അതെ, ഉണ്ണിയപ്പച്ചിട്ട് നമ്മൾ പറഞ്ഞില്ലേ എന്നിട്ട് അമ്മച്ചി.
ഉണ്ണിയപ്പച്ചട്ടി ഇവള് പറഞ്ഞില്ല, ഇവിടെ വന്നപ്പോൾ അവൾ അറിഞ്ഞിട്ടോ.
അതെ,
ഞാൻ പറഞ്ഞ അവള് സമ്മതിക്കുകയല്ല, അതൊന്നും അമ്മ സാധനം കൊണ്ടുവരണ്ട. അതിങ്ങനെ അടി ഇതായതുകൊണ്ട് നമ്മൾ ഗ്യാസിൽ വെക്കാൻ നല്ലതാണ്. അത് കണ്ടപ്പോൾ എന്താ ഇവർക്ക് നല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കാലോ.
പക്ഷെ അടി ഉരുട്ട സാധനം ഉണ്ടായിരുന്നു.
അത് വേണ്ട, ഇതാ നല്ലത്, ഇതാ നല്ലത്.
അങ്ങനത്തെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതാകുമ്പോ മറ്റേ പരന്ന അടുപ്പിലും വെക്കാം.
ഇത് ഇത് പിടക്കുകയല്ല, ഒതുങ്ങിയിരിക്കും.
ആ, പക്ഷെ അതിന് വെയിറ്റ് കുറവായിരുന്നു. പക്ഷെ ഇതിന് നല്ല വെയിറ്റ്.
അതല്ലേ. ആ, പക്ഷെ നല്ല സാധനം.
ആ അപ്പം അങ്ങനെ ഗ്യാസ് സ്റ്റൗവാ.
നമുക്ക് ഇവിടെ നമുക്കിപ്പം ഗ്യാസ് സ്റ്റൗവാ എന്നാ പോലും.
നല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കി തരാം കേട്ടോ.
ഉണ്ണിയപ്പം ഇനി അടുത്ത ഉണ്ണിയപ്പത്തിന്റെ വീഡിയോ ആയിരിക്കും വരുന്നത്.
എന്നിട്ട് പിന്നെ അവൾ ആയിക്കോളും. ഇത് അടുത്ത ഉണ്ണിയപ്പത്തിൽ. ആ
നമ്മൾ പല്ല് തേച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
മക്കൾ ഇവിടെ പല്ല് തേക്കാതിരിക്കുന്നല്ല, പല്ല് നല്ല ആരോഗ്യം ഉണ്ടായിക്കോട്ടെ എന്നുള്ളത് ഇതൊക്കെ പരസ്യം കാണുന്നതാണ്, നമുക്കറിയില്ല.
അല്ല, ഞാൻ സെൻസറേ മാത്രമേ ഉപയോഗിക്കുള്ളൂ.
സെൻസറായി എന്നല്ല, അവനതാ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അത് നല്ല ഉണ്ടെന്ന്.
പല്ല് മറ്റേതൊക്കെ തേച്ച് പല്ലിന് എന്തോ പുളിപ്പോ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പൊ അങ്ങനെ കുറെ സെൻസഡൈൻ്റെ പേസ്റ്റുകള്,
അതെ,
ബ്രഷുകൾ ഇതൊക്കെ കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസ് മാത്രമേ
അല്ലേ?
അതെയോ? ആ
പ്രശ്നമുള്ളൂ. പ്രശ്നം കൊണ്ടുവരുന്ന പ്രശ്നമാണ് അത്.
ആ അപ്പം ഇത് കുറച്ച് ബ്രഷുകളൊക്കെ ഇതൊക്കെ.
ഇത് ബോക്സ് അല്ല, ഇത് നല്ലതല്ലേ?
ആ ഇത്
ആ, നല്ല ബോക്സ്.
ഇത് ഇതിനകത്തിട്ട് വെക്കാലോ.
നല്ലതാ അത്. അതുപോലത്തെ രണ്ടെണ്ണം ഉണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കായിട്ട്. ആ
മറ്റേ എന്താണ്
ആ ഇത് മെഡിമിക്സ്.
മെഡിമിക്സ്.
സോപ്പ്, മെഡിമിക്സ് സോപ്പ് ഇട്ട് കുളിക്കുമ്പോ.
അവർ പല്ലും തേക്കുക കുളിക്കുകയൊക്കെ ചെയ്തോ.
അതെ അതെ അതെ, അങ്ങനെയെങ്കിലും കുളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്
ഇവരല്ലാതെ തന്നെ കുളിക്കുന്നുണ്ട് കേട്ടോ, ഡ്യൂട്ടി ചെയ്തും വിഷമിച്ച്.
കുറച്ച് ആയുർവേദിക് സോപ്പുകൾ മേടിക്കാൻ പറഞ്ഞതാണ്.
ഇതെന്താ ചേച്ചന്റെ? ആ പിന്നെ കുട്ടിക്കൂറ.
സന്തൂർ, കുട്ടിക്കൂറ.
ആ
കുട്ടിക്കൂറയുടെ സോപ്പ് ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ആ അല്ല, കുട്ടിക്കൂറ പൗഡറും ഉണ്ട് സോപ്പും ഉണ്ട്.
പണ്ടത്തെ പൗഡർ
ആ ആ കുട്ടിക്കൂറ.
ഇത് കുക്കർ.
ആ ഇതാണ്
കുക്കർ.
കുക്കർ
3 ലിറ്ററിൻ്റെ അല്ലേ? 3.
3 ലിറ്ററിന്റെ കുക്കർ. നമുക്കൊരു കുക്കർ ഉണ്ടായിരുന്നു, അത് അടിച്ചു പോയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു പുതിയ കുക്കർ മേടിച്ച്, അപ്പൊ ചെറിയ കറികളൊക്കെ വെക്കാനും ഒക്കെ ആയിട്ട്.
വെക്കാനൊക്കെ ആയിട്ട്.
ഞാനോ.
ആ ആ കുക്കറിൻ്റെ ഉള്ളിൽ വേറൊരു സാധനമുണ്ട്.
കുക്കറിനുള്ളില് വേറൊരു പ്രഷ്യസ് സാധനം കൂടെ ഉണ്ട്. ഇത് ലിയോ കുട്ടനുള്ള സമ്മാനമാണ് കേട്ടോ.
ആ പിന്നെ അമ്മച്ചി അച്ചാച്ചനും ഒക്കെ എല്ലാവർക്കും കൊന്ത
പിന്നെ ഇത് അമ്മച്ചി എല്ലാവർക്കും കൊന്ത. ലിയോ റിച്ചുക്കുട്ടൻ ഓൾറെഡി ഇട്ടിട്ട് പോയി.
വെച്ച് വിട്ടുകൊണ്ട് പോയി.
ഇത് ലിയോ കുട്ടനും ഞങ്ങൾക്കും എല്ലാവർക്കും ഇടാനുള്ള കൊന്ത.
ആ, ഇത് കൊച്ചിന്റെ കഴുത്തേക്ക് വരെ.
ആ, ഇതിടാം, ഇതിടാം.
ആ, ഇതില്ല.
ആ,
ഓക്കെ, കളി.
വലിച്ചു പൊട്ടിക്കാൻ വഴിയുണ്ട്, അതാ പ്രശ്നം. എന്റെ ഇത് കഴിഞ്ഞ പ്രാവശ്യം വെച്ച് കൊണ്ടുവന്ന കൊന്ത ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് ഇവൻ വലിച്ചു പൊട്ടിച്ച്.
അത് പൊട്ടിച്ചതാ. ആ ആ, കുഞ്ഞാണ്ടിക്ക്
പിന്നെ ഇത് കൊച്ചിന്റെ വക കുഞ്ഞാണ്ടിക്ക് ഒരു ലിബ, സ്ട്രോബെറി ലിബ.
ഏഞ്ചൽ മോളുടെ വക.
ചേച്ചിയുടെ, എൻ്റെ ചേച്ചിയുടെ മോളാണ് കേട്ടോ. പിന്നെ ഇത് ഇത് റിച്ചുക്കുട്ടന് വേണ്ടിയിട്ട് ഇതും കൊച്ചിന്റെ വക കുറച്ച് ട്രൗസർ.
ഇത് എൻ്റെ റിച്ചുക്കുട്ടൻ കളിക്കാനൊക്കെ പോകുമ്പോ.
പിന്നെ ഇതും കൊച്ചിന്റെ വക.
ഓ, ഇത് എന്നോട് പറഞ്ഞ അമ്മച്ചി ഇത് സാരമില്ല, ഇത് കുഞ്ഞാണ്ടിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതൊക്കെ അവിടെ എത്തുമോ മോളെ എന്ന് ചോദിച്ചു. അതൊക്കെ എത്തി ഇവിടെ. ധൈര്യമായിട്ടാ മൂന്ന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചെറിയ മിച്ചർ.
അതെ അതെ, നല്ല മഞ്ഞ മിച്ചർ.
ഞങ്ങളതൊക്കെ പേടിച്ചിട്ടാട്ടോ വാങ്ങിക്കാൻ ഞാൻ.
അത് നമ്മള് ഒന്നും കൊണ്ടുവരാതെ, പിന്നെ ചേട്ടനുള്ളോണ്ടാണ് ഇത്രയെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞത്.
ആ
ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ.
അത്
ഞാൻ മമ്മിയോട് മഞ്ഞൾപ്പൊടി വീട്ടിൽ മഞ്ഞളൊക്കെ ഉള്ളതായിരുന്നു.
എടുക്കാൻ പറഞ്ഞു. അപ്പം മമ്മി ലേബിളുള്ളത് നോക്കി വാങ്ങി.
പിന്നെ ഇതാണ് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞ
ഓ, ഇതായിരുന്നു മെയിൻ.
സ്പെഷ്യൽ.
മെയിൻ സ്പെഷ്യൽ സാധനം.
ഞങ്ങൾ വിചാരിച്ചു ഇത് കളഞ്ഞാൽ നഷ്ടാവുമല്ലോ എന്ന്.
ഞാനാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു പാക്കറ്റ് ചക്ക വറുത്ത് കൊടുത്ത് വിടും മമ്മി എന്ന് പറഞ്ഞ് അങ്ങനെ മമ്മി പോയി പാവം കഷ്ടപ്പെട്ട് ചക്കയൊക്കെ പറിച്ച്.
മമ്മി രണ്ടാഴ്ച മുന്നേ ഇത് വീട്ടിൽ കൊണ്ട് വെച്ച് പോയത്.
എന്നിട്ട് മമ്മി ഈ ചക്ക പറിക്കാൻ വേണ്ടി അവിടെ കാലും ഉളുക്കുവോ എന്തോ ചെയ്ത്.
ഒളുക്കി.
എന്തായാലും കൊറേ ചക്ക വറുത്തത്
ഇതുപോലത്തെ 3 പാക്കറ്റ് അല്ലേ? 3 പാക്കറ്റ്.
എന്തായാലും ദൈവസഹായം കൊണ്ട് സാധനം ഒന്നും
ഇവിടെ എത്തി.
ആ, അത് നമുക്ക് ലാസ്റ്റ് അറിയാം.
നഷ്ടപ്പെടാതെ എത്തി.
പെട്ടി തുറന്നെങ്കിൽ ഇതെല്ലാം കൂടി റെഡിയായില്ലോ.
അതെ അതെ അതെ.
തുറപ്പിച്ചില്ല.
അങ്ങനെ എന്റെ പൊന്നേ, ഇതാ
ആ, ചക്ക വറുത്ത അതാണ്
ചക്ക വറുത്തത് കൊറേ ഉണ്ട് കേട്ടോ.
ആ ബാറ്റ് കിട്ടിയ
3 കിലോ, 3 കിലോ. ആ, ബാറ്റും കൊണ്ടുവന്നു.
ചക്ക വറുത്തത് അങ്ങനെ ഇഷ്ടമാണ് ചക്ക
ഇത് ബാറ്ററി
ഇതാ
വറുത്തതുണ്ട്. അപ്പൊ ഇത്തരം സാധനങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ പെട്ടി തുറപ്പിച്ചില്ല. ഇവിടെ വന്നപ്പോ അവർ തുറന്നു പോലും നോക്കിയില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു പക്ഷെ എന്തെങ്കിലുമൊക്കെ സാധനം അവര് മാറ്റാൻ പറഞ്ഞേനായിരുന്നു.
എന്തെങ്കിലുമൊക്കെ മാറ്റിയതിനെ അവർ തുറന്നെങ്കിൽ തുറക്കേണ്ടതായിട്ട് വന്നില്ല. നമ്മുടെ പ്രാർത്ഥനയുണ്ട്, ലിക്കുവിന്റെ കഷ്ടപ്പാടും ഉണ്ടല്ലോ.
അതൊരു വലിയൊരു ദൈവാനുഗ്രഹം. അത് ലിക്കുചേട്ടൻ എല്ലാവരും മേയിച്ച് മേയിച്ച് വന്ന് എല്ലാവരുടെയും പെട്ടിയെടുക്കുന്നു, വീൽ ചെയർ എന്തെന്ന്, ചേട്ടന് കുറെ പെട്ടിയുണ്ട്, എല്ലാം കൂടി കണ്ടപ്പോഴത്തേക്ക് അവർക്ക് തന്നെ മനസ്സിലാവും പാവം മനുഷ്യനെങ്ങനെ പൊക്കോട്ടെന്ന് ചോദിച്ചു.
ഇതെല്ലാം കണ്ടു കഴിഞ്ഞു.
നിങ്ങളൊന്നിനും നിക്കണ്ട പൊക്കോളാൻ പറഞ്ഞ്. അതുകൊണ്ട് എല്ലാരും രക്ഷപ്പെട്ടു. എന്റെ പൊന്നെ.
ലിക്വിഡിന്റെ 3 പെട്ടി,
അവരൊക്കെ കുടുംബസമേതം ഇവിടെ താമസിക്കുന്നവരല്ലേ.
മറ്റേ
അപ്പൊ പിന്നെ
പിന്നെ മറ്റേ അമ്മയും അമ്മയ്ക്കും ഉണ്ടായിരുന്നല്ലോ അല്ലേ?
അമ്മയ്ക്കും ഉണ്ടായിരുന്നു 3 പെട്ടി.
ഇന്നലെ അച്ഛനെ വെച്ചെങ്കിലും നമ്മൾ ഒറ്റപ്പെട്ടിയെ
പിന്നെ കീബോർഡ്,
ഞങ്ങൾ ഒറ്റപ്പെട്ടി കൊണ്ടുവന്നാൽ മതി എന്ന് മക്കൾ പറഞ്ഞാണ്.
കൊണ്ടുപിടിച്ചുള്ളു.
അതുകൊണ്ട് ഒന്നേ എടുത്തുള്ളൂ.
പിന്നെ എന്റെ എല്ലാം നമുക്കൊരു ടെൻഷനല്ലേ, ഒത്തിരി പെട്ടിയും സാധനങ്ങളൊക്കെ ആയാലേ.
ആ
നിങ്ങളിപ്പോ കുക്കർ എടുത്തോണ്ട് പോവാനാ? എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരാൻ വേണ്ടിട്ട് കുഞ്ഞു കുക്കർ മേടിപ്പിച്ചത് അറിയാമോ? അങ്ങനെ ഇത് ലിക്കുചേട്ടൻ കൊണ്ടുവന്ന അവിടുന്ന് കൊണ്ടുവന്ന സാധനങ്ങളിൽ കുറെ സാധനം നമുക്ക് തന്നാണ് കേട്ടോ. ഇപ്പൊ കൊണ്ടുവന്ന് തന്നതേ ഉള്ളൂ. അതിലൊന്നാമത്തെ ഐറ്റം കൊതുകിനെ പിടിക്കുന്ന ബാറ്റ്.
കൊതുക് സംഹാരി,
ഇവിടെ വൈകുന്നേരങ്ങളിൽ കൊതുകുണ്ട് കേട്ടോ. വൈകുന്നേരം സന്ധ്യസമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കരമായ കൊതുകാണ്. അപ്പം അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സ്പ്രേ ഒക്കെ ഉണ്ട്. അപ്പൊ എന്നാലും നമുക്ക് പണ്ടത്തെ നമ്മുടെ നാട്ടിലൊരു ഓർമ്മ.
എന്നാലും വയനാട്ടിൽ വെച്ച് ടീ ടീ എന്ന് ഒച്ച കേൾക്കുമല്ലോ.
അതെ, റിച്ചിക്കുട്ടനെ അറിയാം ഇപ്പോഴും, അത് നല്ല ഓർമ്മയുണ്ട്, നമ്മളിപ്പോ വീട്ടിൽ ഉപയോഗിച്ചോണ്ടിരുന്നല്ലേ. പിന്നെ ഇത് ജോമളേച്ചി പറഞ്ഞ് കൊണ്ടിരിപ്പിച്ചൊരു
ഫ്രീയായിട്ട്
കുക്കറിന്റെ വാഷർ.
കുക്കറിന്റെ വാഷറും മറ്റേ സാധനമുണ്ട്, സേഫ്റ്റി വാൽവും.
ആ, അതെ. ആ, ഓ, കൊതുക് തിരി.
പിന്നെ ഇതാ കുന്തിരിക്കത്തിരി.
കൊതുക് തിരി.
ഇനി ഇവിടെയുള്ള കൊതുകിനെ എല്ലാം ഓടിക്കാനുള്ള സാധനങ്ങളും കൊണ്ടാണ് വന്നേക്കുന്നത്. ഇതാ കുറെ കുന്തിരിക്ക, ഇത് നമ്മുടെ ഒറിജിനൽ കുന്തിരിക്ക.
അത് കനലിലിട്ടിട്ട് ഇപ്പം
പിന്നെ ഇതാ നമ്മുടെ ഒരു ഫേവറേറ്റ് സാധനം കേട്ടോ,
ആ ഹൽവ ഹൽവ.
ഹൽവ. അടിപൊളി. എന്താ
ആ എല്ലാവരും
ഞങ്ങളിങ്ങനെ ആഗ്രഹിച്ചായിരുന്നു കുറച്ച് ഹൽവ വേണം. പിന്നെ എന്തോ വേണ്ട, എന്തിനാ പോട്ടെന്നൊക്കെ വിചാരിച്ചു.
ആഗ്രഹം എവിടെ എത്തി?
എന്തായാലും അത് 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 മനസ്സറിഞ്ഞെന്ന് പറഞ്ഞാൽ അത് നമുക്ക് കിട്ടി.
ഹൽവ കാശ്മീരി മുളക് പൊടിയാ.
പിന്നെ ഇത് അടുത്തത് കാശ്മീരി അല്ല, ഒറിജിനൽ ആയിരിക്കും.
ആ
1 കിലോ ഉണ്ട് കേട്ടോ. എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. നമുക്കൊരു വർഷം ഉപയോഗിക്കാനുള്ളതുണ്ട്.
നമുക്കൊരു വർഷം ഉപയോഗിച്ചാൽ തീരും മല്ലിപ്പൊടി.
പിന്നെ ഇതാ മല്ലിപ്പൊടി, അതും ഉണ്ട് കുറെ. അങ്ങനെ നമ്മൾ ഇത്രയും സാധനങ്ങള് ലിക്കുചേട്ടൻ്റെ വകയും കിട്ടി. അങ്ങനെ കുശാലായി.
ഇപ്പൊ
എൻ്റെ പൊന്നെ, ഒന്നും പറയണ്ട.
മക്കളെ അടുത്ത് വന്നപ്പം നമ്മൾ വേറെ എവിടെ ഒന്നുമല്ല, നമ്മളാ വീട്ടിൽ നമ്മൾ മക്കളെ അടുത്തെത്തിയ സന്തോഷം.
ആ നമ്മുടെ വീട് പോലെ.
അതെ, മോനും കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുവിടാൻ അച്ചാച്ചനും കൂടി പോയി.
ഇനിയിപ്പം നമുക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങി ഇവിടെ അടുത്ത നടന്നു പോകാൻ ദൂരമേ ഉള്ളൂ.
നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
പിന്നെ അധികം വളവും തിരിവൊന്നുമില്ല. ജസ്റ്റ് ഒരു ഇത് ലിക്കുചേട്ടൻ കൊണ്ടുവന്ന വേറൊരു സാധനമാണ് കേട്ടോ. ഭയങ്കര നാട്ടിൽ ഭയങ്കരമായിട്ട് ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഓൾറെഡി ഫേമസ് ആയിട്ടുള്ള ഒരു ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത്യാവശ്യം ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും. കിങ് റോയൽ ആർമി എന്ന് പറഞ്ഞ് ഇവര് എവിടെയാണ്, തിരുവല്ലയ്ക്ക് അടുത്ത് അവിടെ എവിടെ എങ്ങാണ്ടാണ്. അവിടെ നിന്നുള്ള ലെതറിന്റെ ഒരു
അടിപൊളി.
ഈ ചെയിൻ
കീ ചെയിൻ മാതാവിന്റെ പടമൊക്കെ കസ്റ്റമൈസ് ചെയ്ത് മേടിച്ചതാണ്.
കീച്ചി
ചേട്ടൻ വണ്ടിക്ക് കീ ചെയിൻ മേടിച്ചപ്പോ നമുക്ക് വരണം കീ ചെയിൻ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ.
ബെൽറ്റിലോ പോക്കറ്റിൽ തൂക്കിയിടാൻ പറ്റുന്ന. ആ ഓക്കെ.
ഇത് ഭയങ്കര ഫേമസ് ആണ് ഈ റോയൽ, എന്താ കിങ്സ് റോയൽ ആർമി.
ഇത് ലെതറാന്ന് തോന്നുന്നു.
ആ ഒറിജിനൽ ലെതറാണ്.
ലെതർ
പിന്നെ നല്ല ചേട്ടനൊരു ഇതും കൊണ്ടുവന്നു, കാർ എയർ പ്യൂരിഫയർ അല്ലേ, ആ ഗുഡ് എയർ റോയൽ എന്ന് പറഞ്ഞൊരു കമ്പനി.
കാറിൽ നല്ല സ്മെല്ല് കിട്ടുന്ന. ആ ആ
ഇത് ഭയങ്കര നല്ലൊരു സാധനം.
ന്യൂ കാറാ. അതെ അതെ
അങ്ങനെ അതും നമുക്ക് കിട്ടി. അപ്പൊ ഇത്രയൊക്കെ സാധനങ്ങളാണ് കേട്ടോ.
അതെ.
അപ്പൊ അങ്ങനെ നമ്മുടെ
വന്നു ഞങ്ങൾ രാത്രി കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് സുഖമായിട്ട് കിടന്നുറങ്ങി. കാലത്തെ എണീറ്റു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
രാവിലെ എണീച്ച് ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു.
ഞാൻ ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു, പക്ഷെ അവൻ ഹീറ്റിട്ടു കുറച്ച് സമയം.
പക്ഷെ ഇപ്പൊ ഓക്കെ അല്ലേ?
ഒരു ചെറിയ ക്ഷീണോടെ വരുന്നുള്ളൂ.
അവർക്ക് അതിനിപ്പ സമയത്തിന്റെ.
ഒന്ന് ഉറങ്ങാൻ ആ സമയം ഒന്ന് അഡ്ജസ്റ്റ് ആവണം. നിങ്ങൾ എണീറ്റ് ഇവിടെ എന്തൊക്കെ രണ്ടുപേരും വർത്താനം. ഞാൻ ഉറക്കം, ഈ പിള്ളേർക്ക് ഉറക്കമൊന്നുമില്ല ദൈവമേ. നോക്കുമ്പോൾ നേരം വെളുത്തു.
അപ്പൊ അങ്ങനെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം.
ഹാപ്പിയായി.
ഇനിയിപ്പോ അടുത്ത ദിവസം അച്ഛൻ്റെ അമ്മച്ചിന്റെ കൂടെയുള്ള വീഡിയോസ് ആണ് ഇനി വരാൻ പോണത്.
അതെ അതെ. ആ ഞാൻ പറയാം, വീഡിയോ എടുക്കുകയാണെങ്കിൽ ഉടനെ എടുത്തോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കരിഞ്ചെത്തി.
നമ്മുടെ പിന്നെ ലിയോക്കുട്ടന്റെ ബർത്ത്ഡേ വരാൻ പോവാണ്. ഓ, അമ്മച്ചിന്റെ കളറ് പോവാന്ന് അമ്മച്ചിക്ക് പേടി. എന്റെ അമ്മച്ചി.
നമുക്കിവിടുന്ന് കരിച്ചിയായിട്ട് പോകാം.
അയ്യോ,
കുഴപ്പമൊന്നുമില്ല, പുറം കറുത്താളേലും ഉള്ളു വെളുത്താൽ മതിയല്ലോ.
അതെ അതെ, അതാണ് മനസ്സിനാണ് വെളുപ്പ് വേണ്ടത്.
അത് മതി. പിന്നെ
അല്ല, ഞാനും മിക്ക കരിയനായി പോകും.
കരിയനും കരിഞ്ചി കൊള്ളാം. സാരല്ല, അച്ചാച്ചനും കരിയനാവണം, പിന്നെ അമ്മച്ചി കൂട്ടുണ്ടല്ലോ.
വേണ്ട വരും കരി.
കരിയനും കരിച്ചി.
എന്നാ പിന്നെ ഓക്കെ, ബൈ.